Malayalapuzha ഗവൺമെൻറ് എൽ പി സ്കൂളാണ്. ഇത് ഏതാണ്ട് നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള സ്കൂളാണ്. ഇപ്പം മലയാലപ്പുഴ ബസ് സ്റ്റാൻഡിന് വേണ്ടി പണി ചെയ്യാൻ വേണ്ടി ഇത് പൊളിച്ചു മാറ്റുകയാണ്. അതിൻ്റെ ഒരു മാനസികമായ ബുദ്ധിമുട്ടാണ് ഈ നാടും നഗരവും.
സ്കൂളിൽ പഠിച്ചതാണ്. എനിക്ക് അമ്പത്തി ആറ് വയസ്സുണ്ട്. എനിക്കിത് പൊളിക്കുന്നതിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ആ അവിടാണ് ആ ക്ലാസ്സിലാണ് ഇത് പഠിച്ചത്. അതുപോലെ എൻ്റെ അമ്മ എൻ്റെ അമ്മ ഇവിടെ ഈ സ്കൂളിൽ തന്നെ പഠിച്ചതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പറയാൻ വിഷമിക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. പൊളിച്ച് പറയുന്നത്.
എവിടെ പോയിട്ടും നമ്മൾ മലയാലപ്പുഴ വന്നിറങ്ങുമ്പോഴും ആദ്യം നോക്കുന്നത് സ്കൂളിലോട്ടാണ്. എൻ്റെ ക്ലാസ്സും അതായിരുന്നു എൻ്റെ ഒന്നാം ക്ലാസ്, എൻ്റെ രണ്ടാം ക്ലാസ് ഇത്, നാലാം ക്ലാസ് ഇത്, അങ്ങനെയുള്ള ആ ഓർമ്മകളാണ് നമുക്ക് ഏറ്റവും.
ഈ മുറ്റം നിറയെ കുട്ടികൾ, അസംബ്ലിക്കൊക്കെ ആണെങ്കിലും മുറ്റം നിറയെ കുട്ടികളുള്ള ആ രംഗം ഇപ്പോഴും മനസ്സിൽ ഓർക്കുന്നു. ഇത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള വല്ലാതെ വേദന ഉണ്ട്.
മാത്രമല്ല, ശരിക്കും മലയാലപ്പുഴയിലുള്ള ഒരുപാട് ആൾക്കാർ എല്ലാവരും തന്നെ എന്ന് പറയാം, പുറത്ത് സ്കൂളിൽ പോയി പഠിക്കുന്ന ശീലമൊന്നും അന്നില്ല, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഞ്ഞി കുടിച്ച ആ ഒരു സ്ഥലവും ഒക്കെ ഒരു വളരെ മനോഹരമായ ഓർമ്മകളാണ് ഇവിടെ ഓടി നടന്നത്. അതുപോലെ.
ഈ സ്കൂള് നൂറ്റി പതിനാല് വർഷം പൂർത്തിയായ സ്കൂളാണ്. ഞാൻ, എൻ്റെ അച്ഛൻ ഒക്കെ ഇവിടെയാണ്, ഈ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ മകനും, അവനിപ്പോൾ നാലാം ക്ലാസ്സിലാണ്. അവൻ ഒന്ന് സ്റ്റാൻഡേർഡിൽ ഈ സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. അത് നമ്മുടെ മലയാലപ്പുഴയിലെ ഒട്ടുമിക്ക മറ്റു പ്രൈമറി സ്കൂളുകളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഈ സ്കൂള് തുടങ്ങുന്നത്. ആ കാലഘട്ടത്തിൽ ഉള്ള എല്ലാ ഒട്ടുമിക്ക ആളുകളും ഈ സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം അന്ന് പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സ്കൂള് പുതിയ കെട്ടിടത്തിലേക്ക്, പുതിയ ഗ്രാമപഞ്ചായത്തും വിദ്യാഭ്യാസ വകുപ്പ് എം എൽ എയും ഒക്കെ ചേർന്ന് പുതിയ കെട്ടിടം നിർമ്മിച്ച് കുട്ടികൾ പുതിയ സ്കൂളിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ച തിരക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ടൗൺ പ്രദേശം. അപ്പോൾ ഇവിടെ ആ തിരക്കുകളൊക്കെ പരിഗണിച്ചാണ് ഇവിടെ ഈ ഈ സ്കൂൾ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതിനും ഒപ്പം തന്നെ ഇവിടെ സ്റ്റാൻഡും അതിനോടനുബന്ധിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വരണമെന്നുമൊക്കെ ആഗ്രഹിച്ച് ഇത്തരത്തിലൊരു തീരുമാനം വന്നെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടങ്ങുകയാണ്. അത് പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിനെയാണ് അത് ഏൽപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കോന്നി എം എൽ എ ആണ് അതുമായി ബന്ധപ്പെട്ട ഫണ്ടുകളും ഒക്കെ നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ സ്കൂളിലെ കാരണം ഞങ്ങൾ പ്രാഥമിക വിദ്യാഭ്യാസം ഇവിടെ ആയിരുന്നപ്പോൾ അന്ന് ആ ഓർമ്മകൾ, കാരണം എവിടെ പോയിട്ടും നമ്മൾ മലയാലപ്പുഴ വന്നിറങ്ങുമ്പോഴും ആദ്യം നോക്കുന്നത് സ്കൂളിലോട്ടാണ്. ഇപ്പോഴും അവിടെ സ്കൂൾ കാണുമ്പോഴും ഞങ്ങളുടെ സ്കൂൾ ഇത് തന്നെയാണ്, ഇതാണ് ഈ ഒരു ഓർമ്മയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിൽ നിൽക്കുന്നത്, ഞങ്ങളുടെ സ്കൂൾ ഇത് തന്നെ. അപ്പോൾ പുതിയ കുട്ടികൾ ആധുനിക രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് കുട്ടികൾക്ക് ആധുനിക സൗകര്യങ്ങൾ ഉണ്ടാവണമെങ്കിലും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പഴയ ആ സ്കൂൾ, ഈ സ്കൂൾ മുറ്റവും ഈ എൻ്റെ ക്ലാസ്സും അതായിരുന്നു എൻ്റെ ഒന്നാം ക്ലാസ്, എൻ്റെ രണ്ടാം ക്ലാസ് ഇത്, നാലാം ക്ലാസ് ഇത്, അങ്ങനെയുള്ള ആ ഓർമ്മകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ട്. സ്കൂൾ ഇപ്പം ഈ ഒരു സാഹചര്യം ഇത് പൊളിക്കുന്നത് കാണുമ്പോൾ വിഷമമുണ്ടെങ്കിലും നമുക്ക് അതിലെ അതിലൊക്കെ ഉപരി നമ്മുടെ ആ നാടിൻ്റെ വികസനത്തിൽ അതിൽ ഏറെ സന്തോഷവുമുണ്ട്. ഈ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ ഞങ്ങൾ അതിയായി എന്താ ഞങ്ങളാണ് ഏറ്റവും ഇതിൻ്റെ ഈ പുതിയ സ്കൂളിൻ്റെയും ഒപ്പം തന്നെ സ്റ്റാൻഡിൻ്റെയും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞത് തന്നെ അത് വളരെയധികം അതിനകത്ത് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതിക്ക് എല്ലാവർക്കും അതിനൊരു സങ്കടമുണ്ട്. പൊളിക്കുന്നത് കാണുമ്പം എൻ്റെ വിദ്യാലയത്തിൻ്റെ എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. എല്ലാം എൻ്റെ വിദ്യാലയം പൊളിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലൊരു വിഷമമുണ്ട്.
വർഷങ്ങൾ ഏകദേശം ഒരു നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു സ്കൂളാണ്. ഞാൻ ഒന്ന് തൊട്ട് നാല് വരെ ഇവിടെ പഠിച്ചതാണ്. ഞാൻ മാത്രമല്ല, ശരിക്കും മലയാലപ്പുഴയിലുള്ള ഒരുപാട് ആൾക്കാർ എല്ലാവരും തന്നെ എന്ന് പറയാം, പുറത്ത് സ്കൂളിൽ പോയി പഠിക്കുന്ന ശീലമൊന്നും അന്നില്ല, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് കഞ്ഞി കുടിച്ച ആ ഒരു സ്ഥലവും ഒക്കെ ഒരു വളരെ മനോഹരമായ ഓർമ്മകളാണ് ഇവിടെ ഓടി നടന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലായിരുന്നു ക്ലബ്ബുകളുടെ ഓണാഘോഷമൊക്കെ. ചെറിയ പ്രായത്തിൽ ഇതൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഇത് ഇപ്പം ഈ നൂറ് നൂറ്റിപ്പത്ത് വർഷം പഴക്കമുണ്ടെങ്കിൽ പോലും വളരെ എന്താ ഒരു ചൈതന്യം ഉള്ള ഒരു സ്കൂൾ തന്നെയാണ്. ഇപ്പം നമ്മൾ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇത് പൊളിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പഴയ ഓർമ്മകൾ വരികയാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഒരുപാട് ആളുകൾ ഇതേ രീതിയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വികസനത്തിൻ്റെ പേരിലാണെങ്കിലും വളരെ വേദന ഉണ്ടാകുന്ന ഒരു ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വികസനം നടക്കട്ടെ.
ഇത് നമ്മുടെ മലയാലപ്പുഴ ഗവൺമെൻറ് എൽ പി സ്കൂളാണ്. ഇത് ഏതാണ്ട് നൂറ്റി പതിനഞ്ച് വർഷം പഴക്കമുള്ള സ്കൂളാണ്. ഇപ്പം മലയാലപ്പുഴ ബസ് സ്റ്റാൻഡിന് വേണ്ടി പണി ചെയ്യാൻ വേണ്ടി ഇത് പൊളിച്ചു മാറ്റുകയാണ്. അതിൻ്റെ ഒരു മാനസികമായ ബുദ്ധിമുട്ടാണ് ഈ നാടും നഗരവും. പ്രത്യേകിച്ച് ഞങ്ങളുടെ അപ്പൂപ്പനും അച്ഛനും അമ്മയും എല്ലാം എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ പഠിച്ച ആൾക്കാർ സ്ഥലമായത്. ഞങ്ങൾ പഠിച്ച് കളിച്ച് വളർന്ന് എന്ന് പറഞ്ഞാൽ അന്നിവിടെ ഗ്രൗണ്ടോ കാര്യങ്ങളോ ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ, മറ്റേ മതിലുകളും കാര്യങ്ങളൊന്നുമില്ല. മുട്ടായി കടകൾ, കല്ല് പെൻസിൽ ഒക്കെ വാങ്ങിച്ച് ഇതിലെ ഓടി നടന്ന കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മ വരിക. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പുമാവ് വാങ്ങിക്കാൻ വട്ടയില പറിക്കുന്നതും ആ സാഹചര്യമൊക്കെ ഞങ്ങളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും വിട്ടുപോകാതെ നിൽക്കുകയാണ്. ഇത് പൊളിച്ചു മാറ്റുമ്പം ഭയങ്കര ഈ നാടിന് തന്നെ ഭയങ്കര വിഷമമാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഈ സ്കൂളിൽ പഠിച്ച എത്രയോ പ്രമുഖർ ഈ നാടിനും നാട്ടിനു വേണ്ടി എന്തുമാത്രം വിദ്യാർത്ഥികൾ പഠിച്ചതാണെന്ന് പറയുമ്പോൾ ഭയങ്കര ദുഃഖമാണ് നമുക്കുള്ളത്. ഒരുപാട് പ്രമുഖരായ ആൾക്കാർ പഠിച്ച് മാറിപ്പോയാൽ പേരെടുത്ത് പറയാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറ്റി പതിനഞ്ച് വർഷമാകുമ്പോൾ ഞങ്ങളുടെയൊക്കെ അപ്പൂപ്പന്മാർ കാലം തൊട്ട് പഠിച്ചു പോയല്ലേ, ഒരുപാട് പേര് പഠിച്ച് ഉന്നത നിലയിലെത്തിയ പ്രദേശമാണ്. ഈ നാടിൻ്റെ തന്നെ ആദ്യകാല ഗവൺമെൻറ് എൽ പി സ്കൂളല്ലേ. ഗവൺമെൻറ് സ്കൂളെന്ന് പറഞ്ഞാൽ മലയാലപ്പുഴ, എനിക്ക് തോന്നുന്നു മലയാലപ്പുഴയിൽ ഇത്രയധികം കുട്ടികൾ പഠിച്ച സ്കൂളാണിത്. ഈ നാടിനെ മറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വരുന്നത്. പിന്നെ ഒരു വികസന പ്രവർത്തനം വരുന്നതുകൊണ്ട് നമുക്ക് മറ്റൊന്നും പറയാൻ പറ്റത്തില്ല. ഈ സ്കൂൾ മാറ്റി തൊട്ടടുത്ത് പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെ വേറൊരു എൽ പി സ്കൂൾ ഇപ്പോൾ പുതിയ സാങ്കേതിക വിദ്യയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം പൊളിച്ച് മാറ്റുകയാണ്. മറ്റു മാറ്റുന്നതിൻ്റെ ദുഃഖത്തിലാണ് ഞങ്ങളല്ല.
പഴയകാല ഓർമ്മകളും ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്നതൊക്കെ ഞങ്ങൾക്ക് നല്ല ഓർമ്മകളാണ് ഇവിടെ. പിന്നെ കൂട്ടുകാർ, ഒരുപാട് കൂട്ടുകാരില്ലേ. കൂട്ടുകാരെന്ന് മാത്രമല്ല, ഞങ്ങളുടെ ക്ലബ്ബുകളായിരുന്നു ഇവിടെ. ക്ലബ്ബ് സ്വരൂപിച്ച ഒരു ഓണാഘോഷം വരുമ്പോൾ ഇതിൻ്റെ മുന്നിലായിരുന്നു ഞങ്ങളുടെ പരിപാടികളെല്ലാം. ഓണത്തിനും ക്രിസ്മസിനും ഇവിടെ നാടകം നടത്തി. കെ ബി സിയുടെയൊക്കെ അശ്വമേധം എന്ന് പറഞ്ഞ നാടകം, കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നാടകമൊക്കെ നടത്തി വലിയ പരിപാടികളും ആഘോഷങ്ങളുമായിരുന്നു ഈ നഗരവും ഈ നാട്ടുകാരും. മുട്ടായി പറക്കൽ, സുന്ദരിക്ക് പൊട്ടുകടിയിലെ റൊട്ടുകടി എന്ന് വേണ്ട, ഇല്ല കിളുത്തെട്ട് കളി, കബഡി കളി എല്ലാം. വോളി മേളത്തെ ഗ്രൗണ്ടിലാണ് volleyball, Thiruvathira arts and sports club, friends club, ഇതെല്ലാം അന്ന് ഇന്ന് ഇന്നത്തെ കൂട്ടല്ലല്ലോ. ഇന്നെല്ലാ കുട്ടികളും ഭവനത്തിൽ തന്നെ ഇരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കാലം. അന്നന്ന് അങ്ങനെയല്ല. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ സൈക്കിളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ കളിച്ച് ആടി മറിഞ്ഞ് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന്. മലയാലപ്പുഴ എന്ന് പറയുമ്പം വളരെ അതിന് പ്രത്യേകം ഒന്നും പറയാ എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ സന്തോഷം. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ, എത്രയോ ടീച്ചർമാർ, എത്രയോ എന്തുമാത്രം സംഭവങ്ങളാണ് പറയാൻ പറ്റും. ഞങ്ങളുടെ കുട്ടിക്കാലത്തെ സംഭവങ്ങളല്ലേ അന്നത്തെ വോളിബോൾ കളിയും മാങ്ങ പറിക്കലും ഒന്നും പറയാതിരിക്കുക.
എൻ്റെ പേര് ശ്രീകുമാർ, മലയാലപ്പുഴ കാഞ്ഞിരപ്പാറയാണ് വീട്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഈ സ്കൂളിൽ പഠിച്ചതാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ് റൂമാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ അന്നത്തെ ഓഫീസ് റൂമാണ് ഇത്. അന്ന് പ്രമുഖരായിട്ടുള്ള ധാരാളം അധ്യാപകർ, Sarasam Sarasamma sir, Abraham sir, Samuel sir, അതുപോലെ തന്നെ ഭാരതിയമ്മ സാറ് മുതലായ ആളുകളാണ് ഞങ്ങളെ അന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. നാലാം ക്ലാസ് അങ്ങേയറ്റത്തെ റൂമായിരുന്നു നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് എല്ലാ രണ്ട് ഡിവിഷൻ വീതം ഉണ്ടായിരുന്നു. ഈ മുറ്റം നിറയെ കുട്ടികൾ, അസംബ്ലിക്കൊക്കെ ആണെങ്കിലും മുറ്റം നിറയെ കുട്ടികളുള്ള ആ രംഗം ഇപ്പോഴും മനസ്സിൽ ഓർക്കുന്നു. ഇത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള വല്ലാതെ വേദന ഉണ്ട്. പുതിയ ഒരു ബിൽഡിങ്ങിലേക്ക് ഇത് മാറി എന്നുള്ളത് സന്തോഷമാണെങ്കിൽ പോലും ഗൃഹാതുരത ഉണ്ടാക്കുന്ന ഒരു ഓർമ്മയാണ് ഈ സ്കൂള്. മലയാലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം മലയാലപ്പുഴയുടെ ഭാഗമായി മലയാലപ്പുഴയുടെ എല്ലാ ആൾക്കാരുടെയും സ്കൂളാണ്. മലയാലപ്പുഴ നിവാസികളായിട്ടുള്ള എല്ലാ ആളുകളും ഇവിടെ പഠിച്ചവരാണ്. ധാരാളം ആളുകളുണ്ട്, ഉന്നതിയിലെത്തിയ ധാരാളം ആളുകളുണ്ട്. മലയാലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം എൻജിനീയേഴ്സായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അതുപോലെ തന്നെ I A S കിട്ടിയിട്ടുള്ള ആളുകളുണ്ട്, ഡോക്ടർമാരായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ തന്നെ അടുത്ത് ആർ ബി ഐയിൽ ഉന്നത ജോലി ചെയ്ത് കിട്ടിയിരുന്ന ഒരാൾ അടുത്ത് തന്നെ ഉണ്ട്. ഇത് പൊളിക്കുമെന്ന് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. കാരണം കഴിഞ്ഞ അതിന് രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഞാൻ വന്ന് ഈ ഇതിൻ്റെ രണ്ട് ഫോട്ടോ വിഷ്വൽസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പൊളി ഇന്ന് ഇത് പ്രമോദിൻ്റെ ഒരു ഇതാണ് കണ്ടത്, ഇങ്ങനെ പൊളിക്കുന്നതായിട്ട് കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയിട്ടാണ് കാണാൻ വേണ്ടി വന്നതാണ്. എൻ്റെ മക്കൾ ഇവിടെ തന്നെ പഠിച്ചവരാണ്.
ഞാൻ ഈ സ്കൂളിൽ പഠിച്ചതാണ്. എനിക്ക് അമ്പത്തി ആറ് വയസ്സുണ്ട്. എനിക്കിത് പൊളിക്കുന്നതിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ആ അവിടാണ് ആ ക്ലാസ്സിലാണ് ഇത് പഠിച്ചത്. അതുപോലെ എൻ്റെ അമ്മ എൻ്റെ അമ്മ ഇവിടെ ഈ സ്കൂളിൽ തന്നെ പഠിച്ചതാണ്.
ഇപ്പോൾ നമ്മളിപ്പോൾ പറയാൻ വിഷമിക്കുകയല്ലാതെ ഒന്നും ചെയ്യാനൊക്കെ പൊളിച്ച് പറയുന്നത് ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കാണാൻ വേണ്ടി. അല്ലാതെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. എനിക്കും ഞങ്ങൾക്കിപ്പോൾ ഒരു ഓർമ്മയായിട്ട് ഇനിയിപ്പോൾ ഉള്ളൂ. ഇത് പൊളിച്ച് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇനി ഇതൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. എന്താ എന്ത് ചെയ്യാനാ, അത് വേണ്ടാന്ന് നമ്മൾ പറയാൻ പറ്റത്തില്ലല്ലോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇവിടെ പഠിച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് ഓടിക്കളിച്ച് ഇവിടെ ഈ ഈ ഗ്രൗണ്ട്, ഇത് ഗ്രൗണ്ടിലന്ന് ഇവിടെ ഈ മതിലൊന്നും ഇല്ല.
ഇവിടെയൊക്കെ ഓടിക്കളിച്ച്
ഇത് നല്ല നല്ല ഇതായിട്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ട് ഉള്ള ആയിരുന്നു അന്ന്. ഈ മതിലൊന്നുമില്ല, നല്ല സന്തോഷമായിട്ടിരുന്ന കൂട്ടുകാർക്കെല്ലാം നല്ല സാർമാർ ടീച്ചേഴ്സെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ഇതായിട്ടാണ് ഞങ്ങൾ പഠി വന്നത്. ഒരു ഇതില്ലായിരുന്നു, എല്ലാം ബന്ധം.
ആയിരുന്നില്ലേ?
അന്നെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ബന്ധങ്ങളായി. ഈ ഇവിടെ പഠിച്ച കുട്ടികളെ എൻ്റെ കൂട്ടുകാരന്മാരുമായിട്ടാണ് ഇപ്പോൾ കൂടുതലും എനിക്ക് സഹകരണമുള്ളൂ. മറ്റു സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടും ഒന്നുമില്ല. ഇത് എൻ്റെ കൂടെ പഠിച്ച എല്ലാ മിക്കവാറും എല്ലാ ആൾക്കാരുമായിട്ട് ഭയങ്കര സഹകരണമായിട്ടുണ്ട്. വളരെ ഭയങ്കര വിഷമമുണ്ട്. പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇത്രയും പൊളിച്ച് തന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ്. ഇനിയിപ്പം ബാക്കിയോടെ പൊളിക്കുന്നത് കാണാൻ തന്നെ അമ്മ, ചേട്ടന്, പെങ്ങന്മാർ നാല് പേര്, മൂന്ന് പേര്, ഞങ്ങൾ മൊത്തം നാല് പേര്, എന്നെ കൂടെ കൂട്ടി അഞ്ച് പേര് ഞങ്ങളിവിടെ പഠിച്ചതാണ്.
അടുത്ത ആരൊക്കെയാ?
അതിൽ എൻ്റെ അമ്മയും ഇവിടെ തന്നെ പഠിച്ചതാണ്.
എല്ലാം പഠിച്ച ഒരു സ്കൂളായത്, എൻ്റെ കുഞ്ഞും പഠിച്ച സ്കൂളായത്. ഇത് പൊളിക്കുന്നത് ഞങ്ങൾക്ക് വിഷമമുണ്ട്.